Hey guys, welcome back. അങ്ങനെ ജോലി കഴിഞ്ഞ് ആകെ ക്ഷീണിച്ച് തളർന്ന് വന്നപ്പോഴത്തേന് എൻ്റെ തനുക്കുട്ടൻ എന്തോ വേണമെന്ന് പറഞ്ഞ് എൻ്റെ തോളിലങ്ങ് കയറി കേട്ടോ. എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
പുട്ടാച്ചി.
പുട്ട് ഐസ്ക്രീമോ വാങ്ങിത്തരാം.
അരി തന്നല്ലേ? അരി തന്നല്ലേ? അരി തന്നാലേ?
എവിടെ പോവാ? ഏ
പുട്ടാച്ചി.
എന്തോ കഴിക്കാൻ പറ.
പുട്ടാച്ചി. പുട്ടാച്ചി.
അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ട് പിറകെ ഞങ്ങളെ പപ്പിക്കുട്ടനെ ഇറങ്ങിയിട്ടുണ്ട്. തനുവിന് പുട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി ഞാനും അമ്മയും തനുവും കൂടെ ഇറങ്ങുവാണ് കേട്ടോ. എവിടെ പോയാലും പപ്പി ഫസ്റ്റ് ഇറങ്ങും. ഗൈസ്, അങ്ങനെ ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഞാനും അമ്മയും തനുക്കുട്ടനും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനായിട്ട്. അപ്പോൾ അച്ഛൻ എന്തോ അത്യാവശ്യം അർജൻറ്റായിട്ട് പുറത്ത് പോയത് കാരണമാണ് നമ്മൾ മൂന്നുപേരും കൂടെ പോയതില്ലെങ്കിൽ അച്ഛനെയും കൊണ്ടേ പോകത്തുള്ളൂ എവിടെ പോയാലും. അപ്പോൾ ഞങ്ങൾ കരമന എക്സ് ആൻഡ് കോയിലാട്ടോ പോകുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ എത്തി കേട്ടോ. അങ്ങനെ ആ ചേട്ടൻ പുട്ട് ഐസ്ക്രീം കൊണ്ടുവന്നു. നമ്മുടെ പുട്ട് തള്ളും പോലെ തള്ളി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു പുട്ട് ഐസ്ക്രീം. എൻ്റെ തനുക്കുട്ടൻ്റെ നാക്കിൽ നിന്ന് വെള്ളം ഊറിയതുപോലെ തനു ഞെട്ടിപ്പോയി. ആ ഫസ്റ്റ് ടൈമാണ് കേട്ടോ തനു ഇത് കാണുന്നതും കഴിക്കുന്നതും. അങ്ങനെ തനു ഇത് കഴിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്കം തുടരാറായി, വിട്ടില്ല. ഞാനും അമ്മയും ഓരോ സ്പൂൺ എടുത്ത്, എൻ്റെ അമ്മയ്ക്ക് ഫസ്റ്റ് കഴിക്കണമെന്ന് പറഞ്ഞ അമ്മ ഓരോ സ്പൂൺ എടുത്ത് അങ്ങോട്ട് കഴിക്കാൻ തുടങ്ങി കേട്ടോ. തനുവിന് ശരിക്കും സ്ട്രോബെറി ഫ്ലേവറാണ് ഇഷ്ടം. എന്നാലും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ കണ്ട് കാഷ്നട്ടും ഇഷ്ടമുള്ളത് കൊണ്ട് എല്ലാം കൂടി വെച്ച് തനു അങ്ങ് കഴിച്ചു. തനു ഹാപ്പിയാണ്. പിന്നെ ഞാനും അമ്മയും ഒരു മോൺസ്റ്റർ ഷേക്കും കൂടി ഓർഡർ ചെയ്തു. ഇതാണ് കേട്ടോ മോൺസ്റ്റർ ഷേക്ക്. കിറ്റ്കാറ്റ് ഷേക്കാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. പക്ഷേ വലിയ ടേസ്റ്റൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പുട്ട് ഐസ്ക്രീം തന്നെയാണ് ഇതിനേക്കാളും ബെറ്റർ. അങ്ങനെ ഞങ്ങളിത് കഴിച്ചിട്ട് പുറത്തോട്ടിറങ്ങി. ഞാനും അമ്മയും തനുവും കൂടി കഴിച്ചു. നമ്മളൊരു മോൺസ്റ്റർ ഷേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു പുട്ട് ഐസ്ക്രീം?
നേരെ.
സൂപ്പർ.
തനു എങ്ങനെയുണ്ടടാ പുട്ട് ഐസ്ക്രീം?
സൂപ്പർ.
സൂപ്പർ.
മോൺസ്റ്റർ ഷേക്കാ
അത് കൊള്ളൂല അല്ലേ മക്കളെ? അതത്ര ടേസ്റ്റ് ഇല്ല.
എങ്ങനെ?
ടേസ്റ്റ് ഇല്ല.
ഏ
തേച്ചില്ല.
ഏത് ടേസ്റ്റ് ഉണ്ടായിരുന്നു?
പുട്ട് ഐസ്.
പിട്ടാച്ചി.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ചാന ചാത്തിയനെ.
ലൈക്ക്
ദാത്ത തന്നെ.
ലൈക്ക്
ആ പറ, കമൻറ്റ്.
കമൻറ്റ് കമൻറ്റ്.
കമ കമേശനെ.
ഗൈസ്, അങ്ങനെ നമ്മൾ കരമന എക്സ് ആൻഡ് ഗോയിൽ വന്നിട്ടാണ് തനുവിന് വേണ്ടിയിട്ട് പുട്ട് ഐസ്ക്രീം മേടിച്ചത്. തനുവിന് വേണ്ടി മേടിച്ചു. ഞാനും അമ്മയും തനുവും കൂടി കഴിച്ചു. നമ്മളൊരു മോൺസ്റ്റർ ഷേക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ എങ്ങനെ ഉണ്ടായിരുന്നു പുട്ട് ഐസ്ക്രീം?
നേരെ.
സൂപ്പർ.
തനു എങ്ങനെയുണ്ടടാ പുട്ട് ഐസ്ക്രീം?
സൂപ്പർ.
സൂപ്പർ.
മോൺസ്റ്റർ ഷേക്കാ
അത് കൊള്ളൂല അല്ലേ മക്കളെ? അതത്ര ടേസ്റ്റ് ഇല്ല.
എങ്ങനെ?
ടേസ്റ്റ് ഇല്ല.
ഏ
തേച്ചില്ല.
ഏത് ടേസ്റ്റ് ഉണ്ടായിരുന്നു?
പുട്ട് ഐസ്.
പിട്ടാച്ചി.
അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
ചാന ചാത്തിയനെ.
ലൈക്ക്
ദാത്ത തന്നെ.
ലൈക്ക്.
ആ പറ, കമന്റ്.
കമന്റ് ചെയ്, കമന്റ് ചെയ്.
കമ ചെയ്യണേ.
ആ.
ഞാൻ പറഞ്ഞില്ലേ?
ആ.
ഒരു ചേട്ടന്മാരെ കമ്മി ചെയ്യണേ, ഇതാക്കി ചെയ്യണേ, ഒരു ചേട്ടന്മാരെ പറഞ്ഞു.
ബൈ പറ.
Bye bye.
Hi.